ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ എങ്ങുമെത്താതെ അവസാനിക്കാൻ സാധ്യത. കർണാടകം കൈയൊഴിഞ്ഞ Shirur ദൗത്യത്തിൽ നിന്ന് കേരളവും പിന്മാറുന്നു എന്നാണ് സൂചനകൾ. Shirur സന്ദർശിച്ച കേരള കാർഷിക സർവകലാശാലയുടെ സാങ്കേതിക വിഭാഗം ദൗത്യം വിജയിപ്പിക്കാനാവില്ലെന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് തൃശൂർ ദുരന്ത നിവാരണ സമിതി അധ്യക്ഷൻ കൂടിയായ കളക്ടർക്ക് വ്യാഴാഴ്ച കൈമാറി. ഷിരൂരിൽ മണ്ണിടിഞ്ഞ് ഗംഗാവാലി നദിയിൽ കാണാതായത് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി arjun ഉൾപ്പെടെ 3 പേരെയാണ്. arjun ഓടിച്ച lorry യും പുഴയുടെ ആഴങ്ങളിലുണ്ട്. 13 ദിവസം കർണാടക സർക്കാരും നാവികസേനയും തിരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താനായില്ല. മുങ്ങൽ വിദഗ്ധരും പരാജയം സമ്മതിച്ചു മടങ്ങി. എന്നാൽ കേരളം തിരച്ചിൽ തുടരണമെന്ന നിലപാടെടുത്തു. ഇതോടെയാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേരള കാർഷിക സർവകലാശാലയുടെ സാങ്കേതിക വിഭാഗത്തെ ഷിരൂരിലേക്ക് അയച്ചത്. കാർഷിക സർവകലാശാല സാങ്കേതിക വിഭാഗം വിദഗ്ധരായ agriculture assistant director doctor AJ Vivancy, Puzhakkal agriculture VS Pratheesh, Kozhikode മേഖലാ ഓപ്പറേറ്റർ നിതിൻ, തൃശൂർ ADM Murali എന്നിവരടങ്ങിയ സംഘമാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. പുഴയുടെ ആഴവും ഒഴുക്കും പരിശോധിച്ച സംഘം ഉത്തര കർണാടക ജില്ലാ ഭരണകൂടമായും സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ണ് നീക്കം ചെയ്ത് അർജുന്റെ lorry പുറത്തെടുക്കുക അസാധ്യമാണെന്ന നിലയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. പുഴയിൽ മണ്ണ് നീക്കം ചെയ്യാനുള്ള യന്ത്രം നിലനിർത്താനാവില്ലെന്നാണ് റിപ്പോർട്ട് സമർപ്പിച്ചതെന്നാണ് വിവരം. വയനാട് വൻ ദുരന്തം നേരിട്ട സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ Shirur ദൗത്യം ഉപേക്ഷിക്കാനാണ് സാധ്യത. അതിനിടെ അർജുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകുമെന്ന് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക് ഭാരവാഹികൾ അറിയിച്ചു. ഷിരൂരിൽ കാണാതായ അർജുന്റെ കുടുംബത്തിന്റെ ഏക ആശ്രയം ആ യുവാവായിരുന്നു. ആ കുടുംബം അനാഥമായി. arjun തിരിച്ചു വരുമെന്ന് ഇനി പറയുവാനുമാവില്ല. അർജുന്റെ ഭാര്യ വിദ്യാസമ്പന്നയാണ്. ഈ സാഹചര്യത്തിലാണ് ജോലി കൊടുക്കാൻ സിറ്റി ബാങ്ക് സന്നദ്ധമാകുന്നത്. ഇക്കാര്യത്തിൽ സഹകരണ നിയമവ്യവസ്ഥകളിൽ സർക്കാർ പ്രത്യേകമായി ഇളവനുവദിക്കുകയാണെങ്കിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ കുറയാത്ത ഒരു തസ്തികയിൽ അർജുന്റെ ഭാര്യയ്ക്ക് നിയമനം നൽകാനാകും, ബാങ്ക് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൂടാതെ വയനാട് ചൂരൽമലയിലെ പ്രകൃതി ദുരന്തത്തിൽ ഭവനരഹിതരായവരിൽ 11 കുടുംബങ്ങൾക്ക് സൗജന്യമായി വീട് വെച്ചു നൽകുമെന്ന് ബാങ്ക് ഭാരവാഹികൾ അറിയിച്ചു. ഭവനരഹിതർ ആയവർക്ക് പുനരധിവാസത്തിനായി അധികാരികളോ സ്വകാര്യ സ്ഥാപനങ്ങളോ വ്യക്തികളോ സൗജന്യമായി നൽകുന്ന സ്ഥലത്ത് ഗ്രാമപഞ്ചായത്ത് നിർദ്ദേശിക്കുന്ന 11 കുടുംബങ്ങൾക്കാണ് സിറ്റി ബാങ്ക് വീട് വെച്ച് നൽകുക. സർക്കാരിന്റെ അനുമതിക്ക് വിധേയമായിട്ടായിരിക്കും ഇത്. ഓരോ വീടിനും 5 ലക്ഷം രൂപ വീതം ബാങ്ക് ചെലവഴിക്കും. ചാത്തമംഗലത്തെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുമായി ആലോചിച്ച് വയനാടിന്റെ പ്രകൃതിക്ക് ഇണങ്ങുന്ന വിധം വീടുകൾ രൂപകൽപ്പന ചെയ്യും. 120 ദിവസത്തിനകം പണി പൂർത്തിയാക്കി കൈമാറും. സർക്കാരിന്റെ ഏതെങ്കിലും സഹായ പദ്ധതിയുടെ ഭാഗമായി ഈ ദൗത്യം ഏറ്റെടുക്കാനും ബാങ്ക് തയ്യാറാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.